Welcome dear friends. ഇന്ന് സ്റ്റിച്ച്ഡ് ഡ്രസ്സുകളുടെ കളക്ഷനാണ് കാണിക്കുന്നത്. ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പ് ബോട്ടം വിത്ത് ദുപ്പട്ടയാണ് വരുന്നത്. ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത് ഫോർട്ടി ടു ഇഞ്ച് ലെങ്ത്ത് ടോപ്പിന് വരുന്നുണ്ട്. സൈഡ് സ്ലിറ്റാണ് ടോപ്പ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ആണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടത്തിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ചാണ്. ദുപ്പട്ട മെഷർമെൻറ്റ് വരുന്നത് രണ്ട് പത്ത്, രണ്ട് മീറ്റർ രണ്ട് പത്തൊക്കെ ദുപ്പട്ടയുടെ മെഷർമെൻറ്റ് വരും. ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ് ഓരോന്നിൻ്റെ ഒപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ട്. മീഡിയം മുതൽ എയ്റ്റ് എക്സൽ സൈസസ് വരെ അവൈലബിൾ ആണ്. പാൻസ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത് ഒരു സ്ട്രെയിറ്റ് കട്ടിൽ ഇലാസ്റ്റിക് വെച്ചാണ്. ഫ്രണ്ടിലും ബാക്കിലും ഇലാസ്റ്റിക് കൊടുത്താണ് സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത് പാൻസ്. പാൻസ് ഒരു ലൂസ് ഫിറ്റ് ആയിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് കട്ട് പാൻസാണ് വരുന്നത്. അപ്പോൾ ഓരോന്നിൻ്റെയും പ്രൈസ് അതിൻ്റെ ഒപ്പം മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് കോട്ടണാണ്. കോട്ടണിലാണ് വരുന്നത്. ദുപ്പട്ട പ്യുവർ കോട്ടൺ അല്ല, ദുപ്പട്ട ഒരു മിക്സർ കോട്ടണിലാണ് വരുന്നത്. ടോപ്പും ബോട്ടവും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ ആണ്. നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ഡെയിലി യൂസിന് വേണ്ടിയിട്ട് നമുക്ക് ഇത് ജോലിക്ക് പോകുമ്പോഴൊക്കെ ഉപയോഗിക്കാനും അതുപോലെ ഡെയിലി യൂസിന് പറ്റിയ നല്ലൊരു കളക്ഷനാണ്. നല്ലൊരു ക്വാളിറ്റിയാണ് വരുന്നത്. ഫോർ ഡബിൾ നയൻ്റെ ഒരു ക്വാളിറ്റി അല്ല ഇതിന് വരുന്നത്. നല്ലൊരു ക്വാളിറ്റിയിൽ വരുന്നൊരു കളക്ഷനാണ്. ഇതിൻ്റെ നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ സൈസിൽ വ്യത്യാസമുണ്ട്. സൈസ് മീഡിയം മുതൽ ഫോർ എക്സ് എൽ വരെയാണ് ഇതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. മുമ്പ് കാണിച്ചതൊക്കെ മീഡിയം മുതൽ എയ്റ്റ് എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ ഓരോന്നിൻ്റെയും അവൈലബിൾ ആയിട്ടുള്ള സൈസസ് അത് അതിൻ്റെ ഫോട്ടോയ്ക്കൊപ്പം മെൻഷൻ ചെയ്തിട്ടുള്ളതാണ്. ഇത് എല്ലാ സൈ എല്ലാ ഇത് ഈ കാറ്റഗറിയിൽ വരുന്ന എല്ലാ മീഡിയം മുതൽ ഫോർ എക്സ് എൽ സൈസസ് വരെ അവൈലബിൾ ആണ്. അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഈ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് ചെയ്യേണ്ടത് Google Pay, PhonePe, Paytm വഴിയാണ്. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിലാണ് പ്രോഡക്റ്റ് വീട്ടിൽ ഡെലിവറി ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ ഏതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സെൻഡ് ചെയ്യുക.